രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല നീറ്റ് ആയിട്ടുള്ളൊരു നെക്സോൺ വാഹനം കേട്ടോ. Replace, accident, flood, total loss വർക്കുകളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. അപ്ഡേറ്റ് ഫുൾ ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികളാണ്. ഒരു പുതിയ വണ്ടിയൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വണ്ടിയാണ്. സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുള്ള വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. വേറെ സ്ക്രാച്ചുകളോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഏകദേശം പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ ടയറുകളാണ്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടയർ കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്നുണ്ട്. വേറെ ആക്സിഡന്റോരായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. Update full showroom history available ആയിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ടാറ്റ വാഹനങ്ങളുടെ സേഫ്റ്റിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്നത്. സേഫ്റ്റി കാറ്റഗറിയിൽ തന്നെ നൂറ് ശതമാനമായിട്ടും നീതി പുലർത്തിയൊരു വാഹനമാണ് ടാറ്റ നെക്സോൺ വാഹനങ്ങൾ. അപ്പൊ വണ്ടിയുടെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരാം. ഒരു പുതിയ വണ്ടിയുടെ ഉള്ളിൽ കയറി ഫീൽ ഇട്ടാ വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ അതിന്റെ ഈ വണ്ടിയുടെ ഉള്ളിൽ തന്നെ കാണാനുണ്ട്. വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിലവിൽ കമ്പനി വിട്ട കവർ, സീറ്റ് കവറിന്റെ കവർ പോലും ഒട്ടിച്ച് കളഞ്ഞിട്ടില്ല. അതാണ് അതിന്റെ ക്വാളിറ്റി. അപ്പോൾ വണ്ടിയുടെ ഫീച്ചേഴ്സിലേക്ക് വരുവാണെങ്കിൽ എയർ ബാഗ് വരുന്നുണ്ട്, അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്, പവർ വിൻഡോസ് വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, സർവീസ് ബുക്ക്, സ്പെയർ കീ എല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുള്ള നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ അടക്കം തന്നെ കയറി തന്നെ സിക്സ് സ്പീഡ് വെഹിക്കിളാണ്. അതുപോലെ city mode, eco mode, sports mode കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല കിടിലൻ ഒരു എക്സ് യു സെഗ്മെന്റിൽ നിൽക്കണ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി കേട്ടോ. കമ്പനി സീറ്റ് കവർ കാര്യങ്ങൾ വരുന്നുണ്ട്. വേറെ മുഷിയോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറാത്ത നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. സേഫ്റ്റി കൊണ്ടും ഫീച്ചേഴ്സ് കൊണ്ടും ഒരുപോലെ എടുക്കാൻ പറ്റിയ നല്ല നീറ്റായിട്ടുള്ളൊരു വാഹനമാണ്. ഈ ഒരു വാഹനം എടുക്കുന്നവർക്ക് ഒരു പ്രത്യേക ഓഫറും കൂടെ ഉണ്ട്. ഒരു ഓയിൽ സർവീസോ അല്ലെങ്കിൽ മെക്കാനിക് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾ ചെയ്യേണ്ട. കറക്റ്റ് ഒരു പതിനായിരം കിലോമീറ്റർ കഴിയുമ്പോൾ നിങ്ങൾ ഓയിൽ സർവീസ് മാത്രം ചെയ്താൽ മതി. കാരണം അപ്ഡേറ്റ് ഫുൾ ഷോറൂം ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. കഴിഞ്ഞ ദിവസം സർവീസും കാര്യങ്ങളെല്ലാം ചെയ്ത് ഷോറൂമിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന വണ്ടിയാണ്. കസ്റ്റമർ നമുക്ക് തന്നേക്കണ വണ്ടിയാണ്. അതുകൊണ്ട് നൂറ് ശതമാനമായിട്ട് ഗ്യാരണ്ടിയിൽ നമുക്ക് തരാൻ പറ്റും. അതേപോലെ ഫുൾ ഫിനാൻസിലൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ലോ കിലോമീറ്റർ വണ്ടി നോക്കുന്നവർക്കായിട്ടും തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണ്. അതുപോലെ വീഡിയോയാണ് മാക്സിമം ഷെയർ ചെയ്ത് വിട്ടോ. അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം ബഡ്ജറ്റിലതെ ഈ എക്സ് യു സെഗ്മെന്റിൽ തന്നെ ലോ കിലോമീറ്റർ വണ്ടി സിംഗിൾ ഓണർഷിപ്പിൽ പത്തൊമ്പതിനായിരം കിലോമീറ്ററോട് വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പം നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് വിട്ടോ. മാക്സിമം ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ.